കാൽവറി ക്രൂശിലെ പീഡാസഹനങ്ങളാൽ നമ്മെ വീണ്ടെടുത്ത നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 15 നോമ്പിലെ 14-ാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ക്രൂശിൻ ചുവട്ടിലെ സഹിഷ്ണുത എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യം. യേശുവിൻ്റെ ക്രൂശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലെയോപ്പാവിൻ്റെ ഭാര്യ മറിയയും മഗ്ദലക്കാരത്തി മറിയയും നിന്നിരുന്നു. വിശുദ്ധ കന്യകമറിയാമിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോകുന്ന സന്ദർഭമാണ് നാം വായിച്ചു കേട്ടത്. തൻ്റെ മകൻ, തൻ്റെ യൗവനയുക്തനായ മകൻ കാൽവറിയിലെ ക്രൂശിൽ മൂന്നാണികളിൽ തൂക്കപ്പെട്ട് മരണത്തെ അഭിമുഖീകരിക്കുന്ന അനുഭവം. യേശു കർത്താവിൻ്റെ ക്രൂശാരോഹണം അത് ലോകചരിത്രത്തിലെ ഏറ്റവും വേദനാജനകമായ സംഭവം എന്നതിനേക്കാളൊക്കെ ഉപരിയായി വിശുദ്ധ മറിയത്തെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഹൃദയത്തിലൂടെ കടക്കപ്പെട്ട ഒരു വാളാണ്. യേശുവിൻ്റെ ക്രൂശ് നാം ധ്യാനിക്കുമ്പോൾ യേശുവിനോടുകൂടെ ഉണ്ടാകും എന്ന് ധരിച്ചവരെല്ലാം യേശുവിനെ വിട്ട് പലയിടങ്ങളിലേക്ക് ചിതറിപ്പോകുന്നുണ്ട്. യേശു കർത്താവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഏറെ പേരും അപ്രകാരം ചിതറിക്കപ്പെടുന്നുണ്ട്. എന്നാൽ യേശുവിനെ അല്ലെങ്കിൽ യേശു അറസ്റ്റ് ചെയ്യപ്പെട്ട നാഴിക മുതൽ അവൻ്റെ ക്രൂശാരോഹണവും മരണവും എല്ലാ സംഭവങ്ങൾക്കും സാക്ഷിയായി അവനെ പിന്തുടർന്ന ഒരു പറ്റം സ്ത്രീകളുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ യേശുവിൻ്റെ അമ്മ മറിയമും ഉണ്ടായിരുന്നു. എല്ലാ ജീവിത അനുഭവങ്ങളിലും പ്രത്യേകിച്ച് ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളെ സഹിഷ്ണുതയോടെ നോക്കിക്കാണുവാൻ വിശുദ്ധ കന്യകമറിയാമിന് ഇടയായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്നാൽ സഹിഷ്ണുത എന്നത് അത് വെറും കാത്തിരിപ്പല്ല, മറിച്ച് വേദനയുടെയും നിരാശയുടെയും നടുവിൽ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ നിലനിൽക്കുന്ന അനുഭവമാണ് സഹിഷ്ണുത എന്ന് പറയുന്നത്. അപ്രകാരം അനുഗ്രഹീതമായ സഹിഷ്ണുതയുടെ ഉറവിടമായി നമുക്ക് മറിയത്തെ കാണുവാനായി സാധിക്കും. ഈ സഹിഷ്ണുത മറിയത്തിൽ ദൃശ്യമാകുന്നത് യേശുവിൻ്റെ പീഡാസഹനങ്ങളുടെ അനുഭവങ്ങളിലും അവനോട് ഒത്ത് നിൽക്കുന്നതിലൂടെയാണ്. ക്രൂശിൻ്റെ ചുവട്ടിൽ നിൽക്കുവാൻ ഒരു കാരണം തൻ്റെ മകൻ എന്നുള്ളതിനേക്കാളൊക്കെ ഉപരിയായി എല്ലാവരും അവിടെ ഓടിപ്പോകുമ്പോൾ സ്വന്തം മകൻ്റെ വേദന കാണേണ്ടി വരുന്നത് ഒരമ്മയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. എന്നിട്ടും അവൾ അവിടെ നിന്നു. യഥാർത്ഥ സഹിഷ്ണുത എന്നത് സ്വയം വേദന മാത്രമല്ല, താൻ സ്നേഹിക്കുന്നവരുടെ വേദനയിൽ അവരെ വിട്ടുകളയാതെ ചേർത്തു പിടിക്കുവാനുള്ള മനസ്സുകൂടെയാണ് എന്ന് കന്യകമറിയാം നമ്മെ ഓർപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ, നമ്മുടെ സ്നേഹിതർ, അവരുടെ ജീവിതത്തിൻ്റെ കഷ്ടതയുടെ അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അവരെ ഒറ്റയ്ക്കാക്കാതെ അവർക്ക് വേണ്ടി നിശബ്ദമായി പ്രാർത്ഥിച്ചും അവരെ താങ്ങി കൂടെ നിൽക്കുവാൻ നമുക്ക് കഴിയുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ സഹിഷ്ണുതയുടെ അനുഭവമെന്ന് വിശുദ്ധ കന്യകമറിയാം നമുക്ക് കാട്ടിത്തരികയാണ്. ഒപ്പം ഉണ്ടാകുക, വേദനയുടെ അനുഭവങ്ങളിൽ, പ്രതിസന്ധികളിൽ മുന്നോട്ട് പോകുവാൻ യാതൊരുവിധമായ നിവൃത്തിയില്ലാത്ത ഇടങ്ങളിലും എല്ലാവരും കൈവിട്ട് കളയുന്നിടത്തും കൂടെ ചേർന്ന് നിൽക്കുവാൻ സാധിക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ക്രൂശിൻ്റെ ചുവട്ടിൽ വിശുദ്ധ കന്യകമറിയാം ആയിരിക്കുമ്പോൾ അവളുടെ സഹിഷ്ണുതായു എന്ന് പറയുന്നത് അത് വിശ്വസ്തതയുടെ ഒരു വലിയ അടയാളമായി നമുക്ക് കാണുവാനായി സാധ്യമായി തീരും. മുമ്പേ പറഞ്ഞു, യേശുവിൻ്റെ കൂടെ ഒപ്പം ഉണ്ടാകും എന്ന് കരുതിയിരുന്ന യേശുവിൻ്റെ ശിഷ്യന്മാർ എല്ലാവരും ഓടിപ്പോകുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഹോശന്ന ദിനത്തിൽ വളരെ ആരവാരത്തോടെ യേശുവിനെ യെരൂശലേം തെരുവീതിയിലൂടെ കൊണ്ടുവന്ന ജനം യേശുവിനെ വിട്ട് മാറുകയാണ്. അവരെല്ലാവരും അവനെ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് നിലവിളിച്ചവരുടെ കൂട്ടത്തിൽ ആയിപ്പോകുന്ന സാഹചര്യത്തിലും യേശു കർത്താവിൻ്റെ അമ്മ വിശ്വസ്തയോടുകൂടെ യേശുവിനോട് ചേർന്ന് നിൽക്കുകയാണ്. നിലപാടിൽ യാതൊരുവിധമായ വ്യത്യാസവും വരുത്താതെ യേശുവിനോടുള്ള അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും വിശ്വസ്തതയുടെയും പ്രഖ്യാപനമാണ് വിശുദ്ധ കന്യകമറിയാമിലും കന്യകമറിയാമിൻ്റെ കൂടെ ഒപ്പം ഉണ്ടായിരുന്ന സ്ത്രീകളിലും നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ക്ലേശങ്ങൾ നിറഞ്ഞ അനുഭവത്തിലൂടെ നാം കടന്നു പോകേണ്ടി വരും. അപ്രകാരമുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നമ്മുടെ വിശ്വാസം പലപ്പോഴും ദുർബലമായി പോകാറുണ്ട്. നാം പലപ്പോഴും ചോദിച്ചു പോകാറില്ലേ, ഞാൻ പ്രാർത്ഥിക്കാഞ്ഞിട്ടാണോ, ഞാൻ കർത്താവിനോട് ചേർന്ന് നിൽക്കാഞ്ഞിട്ടാണോ? എന്നാൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ ഏറിപ്പോകുമ്പോൾ വിശ്വാസം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ചില അനുഭവങ്ങളിൽ നാം എത്തിപ്പെടാറുണ്ട്. എന്നാൽ ഈ സ്ത്രീകൾ, പ്രത്യേകിച്ച് യേശുവിൻ്റെ അമ്മ മറിയം, നമുക്ക് കാട്ടിത്തരുന്ന ഒരു വലിയ മാതൃകയാണ്. വിശ്വാസത്തിൻ്റെ പ്രതിസന്ധി അനുഭവങ്ങളിൽ പോലും ദൈവത്തോട് വിശ്വസ്തരായി നിൽക്കുവാൻ സാധിക്കുക എന്നത്. നമ്മുടെ ജീവിതത്തിലും വിശ്വാസ ഇപ്രകാരമുള്ള ശോധനയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ദൈവത്തോട് വിശ്വസ്തരായി നിലനിൽക്കാൻ സാധിക്കുക എന്നതാണ് സഹിഷ്ണുതയുടെ ഏറ്റവും വലിയ അടയാളം. അപ്രകാരം സന്തോഷത്തിലും അത് ദുഃഖത്തിലും ദൈവത്തോടുള്ള നമ്മുടെ വിശ്വസ്തത മാറ്റമില്ലാതെ നിലനിൽപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയാകുന്നിടത്താണ് സഹിഷ്ണുതയുടെ അനുഭവം ജീവിതത്തിൽ നിർവഹിക്കാൻ അല്ലെങ്കിൽ അനുഭവിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയായിത്തീരുക. മാതാവിൻ്റെ സഹിഷ്ണുതയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടെ നമുക്ക് കാണാം. അത് മറ്റൊന്നുമല്ല, അത് ഒരു പ്രത്യാശയിൽ ഊന്നിയുള്ള സഹിഷ്ണുതയായിരുന്നു. ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ ക്രൂശിൽ മരണത്തിലേക്ക് നടന്നെടുക്കുന്ന യേശുവിനെ നോക്കി നിൽക്കുമ്പോഴും അവരുടെ ഹൃദയത്തിൽ ഭയവും നിരാശയും ആയിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും നിരാശ നിറഞ്ഞ ഭയചകിതയായ മാതാവായി മറിയത്തെ കണ്ടേക്കാം. എന്നാൽ അവിടെ ഒട്ടും പ്രതീക്ഷ അസ്തമിച്ചു പോകാതെ ദൈവത്തോട് ചേർന്ന് ദൈവത്തിൽ പ്രത്യാശ വെച്ച് നിൽപ്പാൻ തക്കവണ്ണം അവർക്ക് ഇടയായി. കാരണം മറ്റൊന്നുമല്ല, അവിടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്രകാരം ദൈവത്തോട് ചേർന്ന് ദൈവത്തിൽ പ്രത്യാശ വെച്ച് നിന്നതുകൊണ്ടാണ് ജീവിതത്തിലേറെ പ്രയാസങ്ങളുടെ അനുഭവങ്ങളിലും സഹിഷ്ണുതയോടെ നിൽപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. പ്രിയപ്പെട്ട ദൈവജനമേ, നാം 15 നോമ്പിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ന് വിശുദ്ധ കന്യകമറിയാം നമ്മുടെ മുൻപിൽ വരച്ചിടുന്ന ചില പാഠങ്ങളുണ്ട്. വേദനയിലും പ്രതിസന്ധികളിലും തളർന്നു പോകാതെ മറ്റുള്ളവരോട് താങ്ങായി നിൽക്കുന്നതാണ് സഹിഷ്ണുതയുടെ അനുഭവങ്ങൾ. കഷ്ടപ്പാടുകളിൽ പോലും ദൈവത്തോട് വിശ്വസ്തയോടെ ഉറച്ചു നിൽക്കുവാൻ സാധിക്കുന്ന അനുഭവം. എല്ലാ നിരാശകൾക്കുമപ്പുറം ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ പ്രത്യാശ വെച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്ന അനുഭവം. അപ്രകാരം നമുക്കും സഹിഷ്ണുതയുള്ളവരായി ഈ ലോകത്തിൽ നിലനിൽക്കാൻ അതിന് ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും ശക്തീകരിക്കുകയും വഴി നടത്തുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.